Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ട് വളരെ വലുതാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് അതുപോലെ തന്നെ ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം എല്ലാവരും. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome to our channel Dew Drops Creative Vlogs. എൻ്റെ പേര് അശ്വതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പൊതുവേ പറയുന്നൊരു പ്രയോഗമുണ്ട്, കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു എന്ന്. അതല്ലാതെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞാലും അതിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് അറിയില്ലായിരുന്നു, അങ്ങനെയും പറയുന്നുണ്ട്. കറിവേപ്പിലയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കറികളിൽ ഇവ ചേർത്താലും കഴിക്കുന്ന സമയമാകുമ്പോൾ നമ്മളിതെടുത്ത് കളയും അല്ലേ? പക്ഷേ ഇത് കഴിക്കുന്നത് വഴി നമുക്ക് കിട്ടുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. കഴിക്കുന്നതിലൂടെയുള്ള ആരോഗ്യ ഗുണങ്ങൾ മാത്രമല്ല, നമ്മുടെ മുഖസംരക്ഷണത്തിനും തലമുടിയുടെ വളർച്ചയ്ക്കും എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ കറിവേപ്പിലയിലുണ്ട് കേട്ടോ. അപ്പോൾ പലരും ഇതിൻ്റെ ഉപയോഗങ്ങൾ മനസ്സിലാക്കാതെയാണ് ഇവ വെറുതെ കളയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. പലതരത്തിലുള്ള കാര്യങ്ങൾക്കും കറിവേപ്പില ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുഖത്ത് കുരുക്കളുണ്ടായിട്ട് കുരുക്കൾ പോയി കഴിയുമ്പോൾ വരുന്ന പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാൻ വേണ്ടി കറിവേപ്പില ഉപയോഗിക്കേണ്ട ഒരു രീതിയുണ്ട്. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇത് മാറി കിട്ടും കേട്ടോ. അതുപോലെ മുടി വളർച്ചയ്ക്കും നമ്മൾ ഏത് പാക്ക് ഉപയോഗിക്കുകയാണെങ്കിലും ആ പാക്കിൻ്റെ കൂടെ കറിവേപ്പില യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലത്. കറിവേപ്പില തന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നും ഞാൻ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് ഗുണങ്ങളെല്ലാം മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് വരാം.
ഭക്ഷണത്തിന് രുചിയും മണവും നൽകുന്ന വസ്തുവായിട്ട് മാത്രമാണ് പലപ്പോഴും നമ്മളൊക്കെ കറിവേപ്പിലയെ കാണുന്നത് അല്ലേ? എന്നാൽ ഇവയുടെ ഉപയോഗം മനസ്സിലാക്കി ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അതുവഴി മാറ്റങ്ങൾ നമുക്ക് കണ്ടറിയാം. കറിവേപ്പില ജ്യൂസിൽ നാരങ്ങാനീര് ചേർത്ത് കഴിച്ചാൽ ദഹന സംബന്ധമായി ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ശമനം ഉണ്ടാകും. കറിവേപ്പിലയിൽ vitamin A, C, calcium, iron, manganese, copper, niacin എന്നീ മിനറൽസ് ഉണ്ട്. രാവിലെ വെറും വയറ്റിലൊരു 4 കറിവേപ്പില ചതച്ചരച്ച് കഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ വളരെ വലുതാണ് കേട്ടോ. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഇവ സഹായിക്കുന്നു. അതുപോലെ ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. കൂടാതെ തലമുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണിവ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. അതുപോലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും വളരെയധികം സഹായിക്കുന്നു. വണ്ണം കുറയാൻ സഹായിക്കുന്നു. അതുപോലെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്നവയാണ് കേട്ടോ കറിവേപ്പില. കറിവേപ്പില അരച്ച് മോരിൽ ചേർത്ത് കുടിക്കുന്നത് ഡയറിയ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് കേട്ടോ. കുട്ടികൾക്ക് കറിവേപ്പില ചേർത്ത് ഭക്ഷണം കൊടുത്താൽ അവരുടെ വിശപ്പ് വർദ്ധിപ്പിക്കാൻ വളരെയധികം അത് സഹായിക്കും. കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അരിമാവിൽ കുറച്ച് കറിവേപ്പില അരച്ചതും അതിലേക്ക് കുറച്ച് ശർക്കരയും ചേർത്ത് തേങ്ങയൊക്കെ ചേർത്തിട്ട് അട പോലെ ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്.
കറിവേപ്പിലയിൽ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് മുറിവുകളിലോ ചതവുകളിലോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കറിവേപ്പില നന്നായി അരച്ച ശേഷം വേവിച്ച് കഴിക്കുന്നതാണ് ഗുണങ്ങൾ ശരീരത്തിൽ കിട്ടാനുള്ള ഏറ്റവും നല്ല എളുപ്പ വഴി. അതുപോലെ തലയിൽ തേക്കാനായി കാച്ചുന്ന ഏത് എണ്ണയിലും കറിവേപ്പില ചേർക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അകാലനര മാറ്റുന്നതിന് കറിവേപ്പിലയില വളരെയധികം നമ്മളെ സഹായിക്കുന്നു. കാല് വിണ്ട് കീറുക അല്ലെങ്കിൽ നമുക്ക് സീസണബിളായിട്ട് വരുന്ന ഏതൊരു പ്രശ്നങ്ങളാണെങ്കിലും, ഇപ്പോൾ മഴക്കാലത്ത് കാലിനുണ്ടാകുന്ന വളങ്കടി, അതുപോലെ കാലുകൾ ഡ്രൈ ആവുക, കാലിൻ്റെയും കൈയുടെയൊക്കെ തൊലികൾ പൊളിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ കറിവേപ്പില പച്ചമഞ്ഞൾ ചേർത്ത് നന്നായി അരച്ചിട്ട് ഒരു 5 ദിവസം ഇത് കാലിലും കൈകളിലൊക്കെ ഇടുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും കേട്ടോ. മുഖത്ത് മുഖക്കുരു വന്നതിൻ്റെ കറുത്ത പാടുകൾ മാറാൻ വേണ്ടിയിട്ട് കറിവേപ്പില അരച്ച് അതിൽ കസ്തൂരി മഞ്ഞളും ചേർത്ത് മുഖത്തെ പാടുകളിൽ തേച്ചിട്ടുണ്ടെങ്കിൽ ഇവ പൂർണ്ണമായിട്ട് നമുക്ക് മാറിക്കിട്ടും. തലമുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകൽ, മുടിയുടെ അറ്റം പിളരൽ, അകാല നര എന്നിവയെല്ലാം മാറ്റി മുടി സമൃദ്ധമായിട്ട് വളരാൻ കറിവേപ്പിലയില ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയില എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഇങ്ങനെ എടുക്കുമ്പോൾ. കാരണം കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് എത്രത്തോളം ഫ്രഷ്നെസ് ഉള്ളതാണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് വീട്ടിൽ തന്നെയുള്ള നല്ല കറിവേപ്പില എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പിടി കറിവേപ്പില എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അരച്ചെടുക്കുക. ഇനി ഇതിൻ്റെ നീര് മാത്രമായിട്ട് അരിച്ചെടുക്കണം. ശേഷം കുളിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് മുടിയിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് ഈ നീര് തലയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. മുടിയുടെ വളർച്ചയ്ക്കും മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഇങ്ങനെ ചെയ്യുന്നത് വഴി പരിഹാരം ഉണ്ടാവുന്നതാണ് കേട്ടോ. അതുപോലെ ഈ കറിവേപ്പില ചില ചില പ്രശ്നങ്ങളടക്കം ഉണ്ടാവും. വെള്ളക്കുത്തുകൾ, അതുപോലെ കറുത്ത പുള്ളികൾ, അങ്ങനെ അല്ലെങ്കിൽ കീടങ്ങൾ കയറുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒട്ടും തണുപ്പില്ലാത്ത നല്ല പുളിയുള്ള 2 ടേബിൾ സ്പൂൺ തൈരെടുക്കുക. അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇനി 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ മിശ്രിതം ചേർത്തിട്ട് മിക്സ് ചെയ്ത് ആഴ്ചയിൽ 2-ഓ 3-ഓ വട്ടം ഇങ്ങനെ ഇലകളിലും ചെടിയുടെ ചുവട്ടിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഉപയോഗിക്കുന്ന വഴി എല്ലാ തരത്തിലുള്ള കറിവേപ്പിന് വരുന്ന പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതുമാണ്. നമ്മൾ കറികൾ കഴിക്കുമ്പോൾ അതിൽ കറിവേപ്പില കണ്ടിട്ടുണ്ടെങ്കിൽ അവ മാറ്റി വെച്ചിട്ടല്ലേ കറിവേപ്പില കഴിക്കുക. എന്നാൽ ഇവ കറികളിൽ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ എണ്ണയിലോ നെയ്യിലോ മറ്റോ ചൂടാക്കുമ്പോൾ ഇതിലെ സെല്ലുലോസ് മുഴുവൻ എണ്ണയിലേക്ക് ചേരുന്നു. അപ്പോൾ നമ്മൾ എണ്ണ കടുകൊക്കെ താളിക്കുമ്പോൾ ഒരു പ്രത്യേക മണം വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ചേർക്കുന്ന കറികൾ നമ്മൾ കഴിക്കുന്നതും കറികൾക്കുള്ളിലെ ഈ കറിവേപ്പില കഴിക്കുന്നതും വളരെയധികം നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. അപ്പോൾ ഇനി മുതൽ നമുക്ക് ശീലമാക്കാം. ഏത്? കറിക്ക് മുൻപൻ ഇലയ്ക്ക് പിൻപൻ എന്നല്ലേ? എന്നാൽ ഇനി അങ്ങനെയല്ല, കറിക്ക് മുൻപൻ കഴിക്കാനും മുൻപൻ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.